അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ എൺപത്തിമൂന്ന് എൺപത്തിനാല് ആയത്തുകളാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ആ രണ്ട് ആയത്തുകളിൽ കൂടി അള്ളാഹു പത്ത് കരാറുകൾ പറയുന്നു. അതിൽ എട്ട് കരാറും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് കേൾക്കേണ്ടവർക്ക് എൻ്റെ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ അത് കേട്ട് മനസ്സിലാക്കി പഠിക്കാം. ഇനി ഒമ്പതാമത്തെ കരാറും പത്താമത്തെ കരാറും കൂടിയാകുമ്പോൾ എൺപത്തിനാല് ആയത്ത് വരെ ഉള്ളത് പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഒമ്പതാമത്തെ കരാറും പത്തിലേക്കും കടക്കുകയാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കിൽ ജബ്ബാറായ അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്തു പോയ സർവ പാപങ്ങളും നീ ഞങ്ങൾക്ക് എല്ലാ പേർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനേ. അള്ളാഹുവേ, ഈ Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി മെഡിസിനും ബാക്കിയുള്ള സഹായങ്ങളും ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് റഹ്മാനേ. അവർക്കെല്ലാം നീ വിജയം കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ അവരെയെല്ലാം രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബ ജീവിതങ്ങളിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഇതിലെ വരിക്കാർക്ക് നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഖുർആൻ പഠിക്കാൻ നീ അവർക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും അതിനുള്ള ഉത്സാഹവും കൊടുത്തനുഗ്രഹിക്കണേ റഹ്മാനേ. നമ്മെ എല്ലാവരെയും നീ ലോകത്തും നാളെ പാരത്രികമായ ലോകത്തും നീ ഞങ്ങളെ എല്ലാ പേരെയും വിജയിപ്പിക്കണേ അല്ലാ. ആമീൻ. അല്ലാ കരാറായി കാര്യം പത്ത് പറഞ്ഞു അവരോടും നമ്മളോടും.
അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ബനൂ ഇസ്രായീൽ ഇസ്രായീൽ സന്തതികളോടും ഖിയാമന്നാൾ വരുന്ന ജനങ്ങളോടും പത്ത് കരാറുകൾ ആദ്യമായി അള്ളാഹു പറയുകയാണ്. തുച്ഛം ഇതാൾക്കാർ സ്വീകരിച്ചു, ബാക്കി ഇതാ മൊത്തം തിരസ്കരിച്ചു. എന്നും പരാജയം അവർക്ക് തന്നെ, ആരാ നിഷേധിച്ചത് അവർക്ക് തന്നെ. അള്ളാഹുവിൻ്റെ പത്ത് കരാറുകൾ ഖിയാമന്നാൾ വരുന്ന ജനങ്ങൾക്ക് മൊത്തമായിട്ടാണ് അള്ളാഹു അവതരിപ്പിച്ചത്. അതിൽ ഭൂരിഭാഗം ജനങ്ങളും ആ കരാറ് തള്ളിക്കളയുമത്രേ, തള്ളിക്കളഞ്ഞുവത്രേ. കുറച്ച് ആൾക്കാർ വിശ്വസിച്ചു അത്രേ, ഇനി കുറച്ചാൾക്കാർ വിശ്വസിക്കുമത്രേ. ഖിയാമന്നാൾ വരുന്ന ജനങ്ങളിൽ വെച്ച് കുറച്ചാൾക്കാർ വിശ്വസിക്കുകയും ബാക്കി എല്ലാവരും അത് തള്ളിക്കളയും ചെയ്യുമത്രേ. ആരാണോ അത് നിഷേധിച്ച് തള്ളിയത് അവർക്ക് തന്നെയാണ് പരാജയം, അവർക്ക് തന്നെയാണ് പരാജയം, അവർക്ക് തന്നെയാണ് പരാജയം. എന്നും വിജയവും ആർക്കറിയോ, അല്ലാ കരാറുമേ നടത്തിയോർക്ക്. ദുനിയാവിലെ വിജയവും നാളെ ആഖിറത്തിലെ വിജയവും കരഗതമാക്കാൻ ഈ അള്ളാഹുവിൻ്റെ പത്ത് കരാറ് ആരെല്ലാം നടപ്പിലാക്കിയോ ഇനി നടപ്പിലാക്കുന്നവോ അവർക്ക് മാത്രമാണ് വിജയിക്കാൻ കഴിയുക എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. എട്ട് കരാറും ഞാൻ പറഞ്ഞു തന്നേ, രണ്ട് പറയാനും ഉണ്ട് പൊന്നേ. അള്ളാഹു പറഞ്ഞ പത്ത് കരാറിൽ എട്ട് കരാറും ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. ഇനി രണ്ട് കരാറ് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് തരാനുള്ളത്. അതിനേം പറയുന്നു ഇവിടെ ഞാനും.
മർമ്മം അത് മാത്രം പറയാം പൊന്നേ. ആ ബാക്കിയുള്ള രണ്ട് കരാറും നിങ്ങളുടെ മുന്നിൽ ഞാനിതാ വിശദീകരിക്കുകയാണ്. ഒരുപാട് വിശദീകരണമൊന്നുമില്ല, അതിൻ്റെ മർമ്മപ്രധാനമായ കാര്യങ്ങൾ മാത്രം ഞാൻ വിശദീകരിക്കുകയാണ്. നിങ്ങളത് കേട്ട് പഠിക്കണം. നിങ്ങൾ പരസ്പരം കലഹിക്കല്ലേ, രക്തച്ചൊരിച്ചിലും നടത്തരുതേ. അള്ളാഹുവിൻ്റെ ഒൻപതാമത്തെ കരാറാണ്. അള്ളാഹു പറയുകയാണോ ജനങ്ങളെ, ഓ ഇസ്രായേൽ സന്തതികളെ, നിങ്ങൾ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കരുത്, നിങ്ങൾ കലഹങ്ങൾ ഉണ്ടാക്കരുത് കേട്ടോ. ഭൂമിയിൽ നിങ്ങൾ കുഴപ്പം കാണിക്കരുത്, തമ്മിൽ തമ്മിൽ കുത്തി കുത്തി ചാവരുത് കേട്ടോ എന്നല്ലാഹു അല്ലാഹു ഒമ്പതാമത്തെ കരാർ അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ കൂടി നമ്മെ ഉണർത്തുകയാണ്. ഒമ്പതാം കരാറാണേ റബ്ബിൻ്റേത്, അവരും ഇതാ ചിന്തി രക്തം തന്നെ. നല്ല ഇതാ കാര്യം ചെയ്യാമെന്നും രക്തം ഇതാ ചിന്തുക ഇല്ല എന്നും. അള്ളാഹു ഒൻപതാമത്തെ കരാറ് പ്രഖ്യാപിച്ചപ്പോൾ ഇസ്രായേലി സന്തതികൾ പറഞ്ഞുവത്രേ, ഞങ്ങൾ ഒരിക്കലും രക്തച്ചൊരിച്ചുകൾ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കുകയില്ല, ഞങ്ങൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയില്ല, ഞങ്ങൾ കത്തിക്കുത്തുകൾ ഉണ്ടാക്കുകയില്ല, ഞങ്ങൾ കലഹിക്കുകയില്ല. പക്ഷേ ആ കരാർ അവര് ലംഘിച്ചു പോയി അത്രേ. അവര് രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കി, അവര് കുഴപ്പങ്ങളുണ്ടാക്കി, അവര് കലഹങ്ങളുണ്ടാക്കി. ഇന്നും അന്നും ഇതേ രീതി തുടരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അവരും ഇതാ സമ്മതം മൂളിയെന്നും എന്നാലിതാവരും മറിച്ച് തന്നെ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ലോകത്തിന്റെ ഗുരു നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഈ കരാറുകളെല്ലാം അവർ സമ്മതിച്ചു, അവർ മൂളി നബിയേ. പക്ഷേ അവർ പിന്തിരിഞ്ഞു കളഞ്ഞു ഭൂരിപക്ഷം പേരും. ഏറ്റ കരാറിനെ അവരും തള്ളി, രക്തം ഇതാ ചിന്തൽ തുനിഞ്ഞേ അവരും. അള്ളാഹുവിൻ്റെ ഒൻപതാമത്തെ കരാറും അവർ ചെയ്യാമെന്ന് ഏറ്റിട്ട് അവരതാ പിന്തിരിഞ്ഞു കളഞ്ഞു. അവരിതാ കൊലക്കുറ്റം നടത്താൻ തുടങ്ങി, അവരിതാ രക്തച്ചൊരിച്ചിലുകൾ തുടങ്ങി, അവരിതാ തമ്മിൽ തമ്മിൽ കലഹങ്ങൾ തുടങ്ങി നബിയേ. ഇതുപോൽ ജനങ്ങളും ഖിയാമം വരെ റബ്ബിൻ കരാറുകൾ ലംഘിക്കുമേ. അതേ ഖിയാമന്നാൾ വരുന്ന ജനങ്ങൾ വരെയും, ഖിയാമന്നാൾ വരെ ആരെല്ലാം വരുന്നുവോ അതിൽ ഭൂരിഭാഗവും അല്ലാഹുവിൻ്റെ കരാറുകൾ ലംഘിച്ചവരാണ്, ലംഘിക്കുന്നവരാണ്. കുറച്ചാൾക്കാർ മാത്രം അള്ളാഹുവിൻ്റെ കരാർ കൃത്യമായി അനുഷ്ഠിക്കുന്നവരും നിർവഹിക്കുന്നവരും അനുസരിക്കുന്നവരുമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉണർത്തുകയാണ്. അതുവഴി നമ്മളോട് ഉണർത്തുകയാണ്, പഠിക്കണം മുസ്ലിമേ, പഠിക്കണം മുസ്ലിമേ. സ്വത്തും മുതലുമേ വീടും എല്ലാം അവരാലവർക്കുള്ളത് അവർക്ക് തന്നെ. പത്താമത്തെ കരാറിലേക്ക് അള്ളാഹു കടക്കുകയാണ്. ഓ ഇസ്രായേൽ കൂട്ടങ്ങളെ, എല്ലാവർക്കുമുള്ള വീട് അവരുടേതായ വീട് അവരവർക്കുള്ളതാണ്. ആരും അതിലേക്ക് അതിക്രമിച്ചു കയറരുത് കേട്ടോ. അതിൽ നിന്നാരെയും നിങ്ങൾ പുറത്താക്കരുത് കേട്ടോ. അള്ളാഹു പറയുന്ന വരികൾ നമുക്ക് നോക്കാം. അവരെ ഇതാ വീട്ടിൽ നിന്നും തന്നെ ആരും പുറത്താക്കാൻ ഇതാ പാടില്ലേ.
അള്ളാഹു പറയുകയാണ്, അവരുടേതായ വീട്, ഓരോരുത്തർക്കും അവരുടേതായ വീടുകളുണ്ട്. ആ വീടുകളിൽ നിന്ന് നിങ്ങൾ അന്യോന്യം പുറത്താക്കപ്പെടരുത്, ആരെയും നിങ്ങൾ ഉപദ്രവിച്ചു പോകരുത്. കഴിവില്ലാത്തവരെ നിങ്ങൾ ആ അവരുടെ വീടുകളിൽ നിന്ന്, സ്വന്തം ജനതയാണെന്ന് ഓർമ്മ വേണം, അവരുടെ വീടുകളിൽ നിന്ന് ഇറക്കി വിടരുതേ എന്ന് പറഞ്ഞ സന്ദർഭവും സ്മരണീയമാണ് നബിയേ. അള്ളാഹു പറയുകയാണ്, പത്താം കരാറാണേ അള്ളാന്റേത്, അറിയേ മുസൽമാനെ മറന്നേക്കല്ലേ. പത്താമത്തെ കരാറും നമ്മളിവിടെ വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വന്തം നിതാ വീട്ടിൽ നിന്നും അവരെ ആട്ടീതാ ഓടി ചിസിറാക്കൂട്ടർ. പാവങ്ങൾ താമസിക്കുന്നതായ അവരുടേതായ സ്വന്തം വീടുകളിൽ നിന്ന് കയ്യൂക്കുള്ളവൻ അവരെ ആട്ടി പുറത്താക്കുകയാണ്. എന്നിട്ട് അവരുടെ സ്വത്ത് വകകളെല്ലാം കയ്യൂക്കുള്ളവർ മേടിച്ചെടുക്കുകയാണ്, പിടിച്ചെടുക്കുകയാണ്. അന്നും ഇന്നും ഇനി കിയാമം നാൾ വരെയും അങ്ങനെ തന്നെയാണ്. എത്ര പരിശുദ്ധമായ ഖുർആൻ, എത്ര വിദഗ്ധമായി, എത്ര കറക്റ്റായി, എത്ര നടക്കുന്ന രംഗമാണ് വളരെ വ്യക്തമായി പറഞ്ഞതെന്നറിയുമോ? സ്വന്തം ഇതാ വീട്ടിൽ നിന്നും അവരെ ആട്ടീതാ ഓടി ചിസേറാ കൂട്ടർ. സ്വന്തം വീടുകളിൽ നിന്ന്, സ്വന്തം നാട്ടിൽ നിന്ന് അടിച്ചോടിക്കുകയാണ് അവർ ചെയ്തത്. അതിനി കിയാമന്നാൾ വരെയും തുടർന്നു കൊണ്ടേയിരിക്കും. അള്ളാഹു പറയുകയാണ്, നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. ഞാൻ അതിനെ പറ്റിയൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം എല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. പാപം ജനതയും എല്ലാം വിട്ട് അവരും ഇതാ പോയി നാടും വിട്ട്. മനസ്സിലാക്കണം, ആ പാവം ജനങ്ങൾ അവരുടെ വീടുപേക്ഷിച്ച്, അവരുടെ നാടുപേക്ഷിച്ച്, അവരുടെ ലോകം തന്നെ ഉപേക്ഷിച്ച് അവരിതാ പോവുകയാണ്. അവരിതാ പലായനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കിയാമന്നാൾ വരെ നമ്മൾ ഓർക്കണം. നമ്മൾ ഇന്ന് ഈ ആധുനിക നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ ഓർക്കണം.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിൽ പത്താമത്തെ കരാറായി അവതരിപ്പിച്ചു കൊടുത്ത ഈ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാം ഇന്നും അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോൽ നടക്കുമേ ഖിയാമം വരെ, ഞാനും ഇതാ നമ്മൾ കാണുന്നില്ലേ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പലരും പലായനം ചെയ്യുന്നത്. ഞാൻ വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കാര്യം തന്നെയാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത് എങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ദീനുൽ ഇസ്ലാം പരിശുദ്ധമായ ഈ ഖുർആൻ, ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ എത്രയോ വിദഗ്ധമാണ്, എത്രയോ സത്യമാണ്, എത്രയോ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്, എത്രയോ നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഞാൻ പുതിയതായി കണ്ടുപിടിച്ച ആയത്തൊന്നുമല്ല, നാനൂറായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആയത്താണ്. ഇതാ കേട്ടുകൊള്ളുക, ആയത്ത് ഞാനിവിടെ വിശദീകരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് അഖദ്നാ മീസാഖക്കും. അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ പക്കൽ നിന്നും ഞാൻ കരാർ വാങ്ങിയ സന്ദർഭം സ്മരണീയമാണ് കേട്ടോ. ലാ തസ്ഫികൂന ദിമാഅക്കും. ആ കരാർ എന്താണ്? എന്താണ് ആ കരാർ? നിങ്ങൾ അന്യോന്യം രക്തം ചിന്തരുതേ, നിങ്ങൾ അന്യോന്യം രക്തം ചിന്തരുതേ, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കരുതേ എന്നാണ് കരാർ. ഇന്നും അന്നും രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് മനുഷ്യൻ. വീണ്ടും അല്ലാഹു പറയുകയാണ്, വലാ തുഖ്രിജൂന അൻഫുസക്കും വലാ തുഖ്രിജൂന അൻഫുസക്കും മിൻ ദിയാരിക്കും. നിങ്ങളുടെ സ്വന്തം ജനങ്ങൾ, നിങ്ങളുടെ സ്വന്തക്കാർ, നിങ്ങളുടെ സ്വന്തം ജനങ്ങൾ അവരവരുടെ വീടുകളിലാണ് താമസിക്കുന്നത്. അവരെ നിങ്ങൾ ആട്ടിപ്പായിക്കരുത് കേട്ടോ.
സ്വന്തക്കള്, ബന്ധുക്കള്, അയൽക്കാർ അവരെല്ലാം സ്വന്തം വീടുകളിലാണ് താമസിക്കുന്നത്. അവരെ ആ വീടുകളിൽ നിന്നും നിങ്ങൾ ആട്ടിപ്പായിക്കരുത് കേട്ടോ. അവരുടേതായ ആ വീടുകളിൽ നിന്ന് അവരെ പുറത്താക്കരുത്. ഈ കരാറും നിങ്ങളിൽ നിന്ന് ഞാൻ വേടിച്ചു, അതും സ്മരണീയമാണ്. ആരെയും നിങ്ങൾ പുറത്താക്കരുത് എന്നുള്ള കരാറും അള്ളാഹു ആ ഇസ്രായേൽ സന്തതികളിൽ നിന്ന് മേടിച്ചു അത്രേ എന്ന് പറഞ്ഞാൽ അവരിൽ നിന്നും ഇനി കിയാമന്നാൾ വരെ വരുന്ന എല്ലാ ജനങ്ങളോടുമായിട്ട് അള്ളാഹു പറയുകയാണ്, നമ്മൾ ആരും ആരെയും അതിക്രമിച്ച് കടക്കാൻ പാടില്ല, ആരെയും വീട് കൊള്ളയടിക്കാൻ പാടില്ല, ആരുടെയും വീട്ടിൽ നിന്ന് നമ്മൾ അവരെ പുറത്താക്കാൻ പാടില്ല, ആരുടെയും വസ്തുവകകൾ നമ്മൾ കയ്യേറാൻ പാടില്ല, ആരുടെയും കശാരകൾ നമ്മൾ ഇടിക്കാൻ പാടില്ല, തോണ്ടി തോണ്ടി എടുക്കാൻ പാടില്ല എന്നൊക്കെ ഇതിൽ ഒരുപാട് ആശയങ്ങളുണ്ട്. സുമ്മ അഖറർതും വഅൻതും തഷ്ഹദൂൻ. നിങ്ങൾ ആ കരാറ്, അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ആ കരാറ് പിന്നീട് സമ്മതിച്ചു, അത് ശരിയും വെച്ചു, പക്ഷേ നിങ്ങൾ അതിന് സാക്ഷിയുമാണ്, പക്ഷേ നിങ്ങളത് ചെയ്തില്ല. അത് അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തിൽ ഇവർ എന്താണ് ഈ ഇസ്രായേലികൾ ചെയ്തതെന്നും ഇനി ഖിയാമന്നാൾ വരുന്നുള്ള ആളുകൾ ഇനി എന്താണ് ചെയ്യുന്നതെന്നും അടുത്ത ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അവരുമേ അതെല്ലാം തള്ളി കുറച്ചീ ജനങ്ങളും അതിൽ നിന്നൊഴിവാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات ربنا رب ارحمهما كما ربياني صغيرا. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. ഖുർആൻ കേട്ട് മനസ്സിലാക്കാനും അറിഞ്ഞു മനസ്സിലാക്കാനും ഓതി മനസ്സിലാക്കാനും പഠിക്കാനും പ്രാവർത്തികമാക്കാനും നീ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ റഹ്മാനേ. ആമീൻ ഇദാമീൻ ആമീൻ ആമീൻ. യാ ദൽ ജലാലി യാ സുബ്ഹാനേ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം എൺപത്തി അഞ്ചാമത്തെ ആയത്തിൻ്റെ വിശദീകരണമാണ്. എല്ലാവരും ഇതിൽ വരിക്കാറാകണം. എല്ലാവരും വീണ്ടും വീണ്ടും ഇത് കേട്ട് പഠിക്കണം. പരിശുദ്ധമായ ഖുർആനാണ്. എത്ര കേൾക്കുന്നവോ എത്ര പഠിക്കുന്നവോ നമ്മൾ മുത്തഅല്ലിമീങ്ങളാകും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മളിത് കേട്ട് പഠിക്കുകയാണ്, അങ്ങനെ ആയാലും നമ്മൾ മുത്തഅല്ലിമീങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മരണപ്പെട്ടു പോയാൽ മുത്തഅല്ലിമിൻ്റെ കൂലിയാണ്. അവർ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ മലക്കുകളുടെ ചിറകിൽ കൂടിയെന്നാണ് പറയുന്നത്. ഇൽമു പഠിക്കുന്നവർ നമ്മൾ ധരിച്ചു പോകും. വെറും ഈ ഉസ്താദിന് പഠിക്കുന്ന ആൾക്കാരുണ്ട്, കുട്ടികൾ മുത്തഅല്ലിമീങ്ങൾ, അവരാണ്. ആര് ദീനിയായ ഇൽമു പഠിക്കുന്നവോ അവർ മുത്തഅല്ലിമാണ്, അവർ പഠിക്കുന്നവരാണ്, ഇൽമു പഠിക്കുന്നവരാണ്. അവർ ആ ഇൽമു പഠിക്കുന്ന സമയത്ത് മലക്കുകളുടെ ചിറകിലാണ്, ചിറക് താഴ്ത്തി കൊടുക്കും. ആ മലക്കുകൾ ഇവർക്ക് വേണ്ടി സഞ്ചരിക്കാൻ വേണ്ടി ഇവരുടെ താഴെയാണ് എന്ന് സാരം മലക്കുകൾ പോലും. ആരുടെ? ഈ ഇൽമു പഠിക്കുന്നവർ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ ഖുർആൻ നമ്മൾ പഠിക്കും. ഖുർആനാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. എന്താണ് അള്ളാഹു പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവണം. അതുകൊണ്ടാണ് ഞാനിത് മനസ്സിലാക്കി നിങ്ങളുടെ മുന്നിൽ ഓരോ ആയത്തും അതിൻ്റെ അർത്ഥവും വിശദീകരിച്ച് തരുന്നത്. മനസ്സിലാവുന്നല്ലോ? അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും പഠിക്കുക, വരിക്കാറാകുക. നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.